സഹൽ അബ്ദുൾ സമദ്. സഹൽ കേരളത്തിലേക്ക് തിരിച്ചു വരുമോ? സഹൽ കൊൽക്കത്തയിൽ ഓക്കെ ആണോ? സഹൽ പോയതിന് ശേഷവും പോയതിന് മുമ്പുമുള്ള Kerala Blasters. Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ദിവസം the Q studios ആണ് ഒരു സഹലിന്റെ ഒരു ഇന്റർവ്യൂ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഇന്റർവ്യൂ കണ്ടു. ഇന്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന സഹൽ പഴയ സഹൽ തന്നെ. നമ്മളിതിന് മുമ്പ് സഹലിന്റെ പല ഇന്റർവ്യൂസും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ആള് എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതേപടി തന്നെ മറ്റൊരു ഇന്റർവ്യൂ കൂടി എന്ന് വേണം പറയാൻ. അപ്പോൾ അതിൽ ഇപ്പൊ നമ്മൾ ആ ഇന്റർവ്യൂവിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇന്റർവ്യൂവിൽ ഭയങ്കര നോർമൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ സഹലിനെ കൂടുതൽ വിവാദങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലേക്കോ ഒന്നും വലിച്ചിടാത്ത രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. നോർമലി സഹലിന്റെ അടുത്ത് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കുന്നു, പിന്നെ സഹൽ അവിടെ ഓക്കെ ആണോ, അല്ലെങ്കിൽ എന്താ സഹൽ വന്ന വഴി. സോ നമുക്കിതൊക്കെ അറിയാവുന്ന കാര്യമാണ്. സഹൽ തന്നെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്താണ് സഹലിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താണെന്ന് വരെ ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ സഹലിന്റെ പേഴ്സണൽ കാര്യങ്ങളോ ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പല സഹൽ എവിടുന്ന് വന്നു, എങ്ങനെ ഇവിടെ എത്തി, ഇപ്പോൾ നാഷണൽ ടീമിൽ എങ്ങനെ എത്തി, നാഷണൽ ടീമിലെ എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ നമുക്കറിയാവുന്ന ചില കാര്യങ്ങൾ ആള് അവിടെ ചോദിച്ചു, സഹൽ അതിനൊക്കെ ഉത്തരം പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ആ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ എന്താ പിന്നെ എനിക്ക് ഇന്റർവ്യൂ നിന്ന് മനസ്സിലാവുന്ന മറ്റു ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, സഹൽ നമുക്ക് എനിക്ക് കഴിഞ്ഞ സീസണിലൊക്കെ എന്താ പറയാ, ആ സൂപ്പർ കപ്പിന്റെ സമയത്തൊക്കെ സഹലിനോട് ചെറിയ ദേഷ്യമൊക്കെ തോന്നിയിരുന്നു. പക്ഷെ അതൊക്കെ ഫുട്ബോളിന്റെ ഭാഗമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആ മത്സരം ലാസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരു മത്സരം കഴിഞ്ഞ് അപ്പോൾ ആ ഒരു സമയത്ത് ബ്ലാസ്റ്റേഴ്സ് തോൽക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദേഷ്യം മാത്രമാണ്, അതല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ സഹലിനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ ശരിക്കും സഹലിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ ശരിക്കും ഇങ്ങനെ കണ്ടിരിക്കുകയായിരുന്നു. കാരണം ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്ലെയർ എന്ന് പറയുന്നത് സഹലായിരുന്നു. അപ്പോൾ സഹലിന്റെ പെട്ടെന്നുള്ള ഒരു ഇറങ്ങിപ്പോക്ക്, അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്. അത് എല്ലാ മലയാളികളെയും, അതായത് ബ്ലാസ്റ്റേഴ്സിനെ ഫോളോ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും എല്ലാ മലയാളികൾക്കും ഒക്കെ ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഇപ്പൊ സഹൽ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, സഹൽ മാത്രമായിട്ട് എടുത്തൊരു തീരുമാനമല്ല, ഇത് ഫുട്ബോളാണ്, ഫുട്ബോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഫുട്ബോൾ വാച്ച് ചെയ്യുന്നതാണല്ലോ. അങ്ങനെ പല പല ട്രാൻസ്ഫറുകളും നമ്മൾ കണ്ടതാണ്. ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, മെസ്സിയുടെ കാര്യം തന്നെ അതിൽ പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് മെസ്സിയും ഇറങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷൻ ബാഴ്സലോണയിലുണ്ടായി. അപ്പോൾ അത് സ്വാഭാവികമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സഹലിനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഒരു ബിസിനസ് ടൂളാക്കി എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പോൾ മെസ്സിയുടെ കേസ് പോലെ ആയിരുന്നില്ല ഇത്. അപ്പോ സഹലിന്റെ പോക്കിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്രയും താഴേക്ക് പോയതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ സഹല് പോയതിനു ശേഷം ആ ഒരു വർഷം ഇവാൻ ആശാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു വർഷം കൂടി ഇവാൻ ആശാൻ ഉണ്ടായിരുന്നു. ബട്ട് സഹലില്ലാതെ ഇവാൻ ആശാന്റെ അണ്ടറിൽ ഉണ്ടായിരുന്ന ടീം അത്ര മോശം പ്രകടനമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നിരുന്നാൽ കൂടെ പക്ഷെ സഹലിന്റെ വിടവ് പതിയെ പതിയെ നമ്മൾ അറിയാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അത് സഹലിന്റെ മാത്രം ഒരു വിടവല്ല. ഞാൻ ഒന്ന് നമ്മൾ നോക്കുമ്പോൾ എനിക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ഒരു മികച്ച ഒരു മിഡ്ഫീൽഡ് ഒരു കോംബോ എന്ന് പറയുമ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത് അഡ്രിയാൻ ലൂണ, അതേപോലെ ജീക്സൺ സിംഗ്, പൂട്ടിയ, സഹൽ, ഈ ഒരു കോംബോ ആയിരുന്നു. അപ്പോൾ ആ ഒരു കോംബോ എന്ന് പറയുമ്പോൾ അതിന് തൊട്ട് മുന്നിലായിട്ട് ഡയസ് ഉണ്ട്, അൽവാരോ ഉണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ ഈ ഒരു മിഡ് ഇവാനാശാൻ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സാധനമായിരുന്നു. അപ്പോ പിന്നീട് അൽവാരോ പോയി, പിന്നീട് ഡയസും പോകുന്നു. എങ്കിലും ഇവിടെ പൂട്ടി ഉണ്ടായിരുന്നു, അതേപോലെ ഈ ഒരു മിഡ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നും മാനേജ്മെന്റ് ചെയ്ത പരിപാടി എന്ന് പറയുന്നത് ഈ ടീമിനെ അങ്ങ് പൊട്ടിച്ച് മാറ്റുക ചെയ്തത്. അപ്പം അതില് ആ പൊട്ടിച്ച് മാറ്റുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം, ആ ഒരു ഞാൻ ഈ പറയുന്ന ആ ഒരു 4 മിഡ്ഫീൽഡർമാരിൽ ലൂണ മാത്രമുള്ള ഒരു ഫോറിൻ, ബാക്കി 3 പേരും ഇന്ത്യൻ പ്ലേയേഴ്സ് ആണ്. അപ്പോ ലൂണയുടെ കൂടെ പക്ക കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന 3 പേര്, ജീക്സൺ, പൂട്ടിയ, സഹൽ. അപ്പോ ലൂണയ്ക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരുന്നു, ലൂണയ്ക്ക് കുറച്ചുകൂടി ഫ്രീ ആയി കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ 3 പേരെയും ബ്ലാസ്റ്റേഴ്സ് സെല്ല് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വിഷമമേറിയ കാര്യം. ഈ 3 പേരെ അങ്ങോട്ട് വിറ്റ് തൊലച്ചിട്ട് പകരം അസർ വന്നു, ഐമൻ വന്നു, അങ്ങനെ പലരും വരുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ ഒരു 3 പേരുടെ ആ ഒരു വിടവ് നികർത്താൻ പിന്നീട് ആരെയും ഞാൻ കണ്ടിട്ടില്ല ബ്ലാസ്റ്റേഴ്സിൽ. അപ്പോൾ ഈ 3 പേര് പോയതോടുകൂടി പിന്നീട് അഡ്രിയാൻ ലൂണ സ്ട്രഗിൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൂണ പഴയ പോലെ കളിക്കുന്നില്ല, അല്ലെങ്കിൽ ലൂണ പഴയ ലൂണ അല്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ലൂണയ്ക്ക് മറ്റൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ലൂണയ്ക്ക് ലൂണയായി തന്നെ തുടരാനുള്ള സപ്പോർട്ട് ഈ ടീമിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ലൂണ ഒറ്റയ്ക്ക് മരിച്ച് കളിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൂണ മാത്രം ഒറ്റയ്ക്ക് ഓടുന്നു, ലൂണ ഒറ്റയ്ക്ക് കളിക്കുന്നു, ലൂണയ്ക്ക് വയ്യ. ഒരു 90 മിനിറ്റ് ഒക്കെ കളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ലൂണ ആദ്യം മുതൽ അവസാനം വരെ കളിക്കുകയാണ്. ആള് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നില്ല, ആള് ഫുൾ ടൈം കളിക്കുകയാണ്. ആളൊരു 80 മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്ക് വയ്യ. കാരണം അത്രയ്ക്ക് ആ ഗ്രൗണ്ടിന്റെ മുഴുവൻ ഏത് കോണിലും അഡ്രിയാൻ ലൂണ ഉണ്ട് എന്നുള്ളതാണ്. ആളിനെ സപ്പോർട്ട് ചെയ്യാൻ പാകത്തിനുള്ള ഒരു മിഡ് സ്ട്രെങ്ത് ബ്ലാസ്റ്റേഴ്സിൽ നിന്നില്ല. കാരണം ഉണ്ടായിരുന്നു അത്, ആ ഉണ്ടായിരുന്ന ആ വലിയൊരു സ്ട്രെങ്ത് എനിക്ക് തോന്നുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു മിഡ് സ്ട്രെങ്ത് പോലെ മറ്റൊരു ടീമിനും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ അത് പൊട്ടിച്ചു കളയാണ് മാനേജ്മെന്റ് ചെയ്തത്. എന്നാൽ പൊട്ടിച്ചു കളഞ്ഞിട്ട് അതേപടി മറ്റൊരു സ്ട്രെങ്ത് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ പലപ്പോഴും വിപിനെ സഹലുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാറുണ്ട്. പക്ഷെ വിപിൻ സഹലിലേക്ക് എത്താൻ ഒരുപാട് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. വിപിൻ ഭയങ്കര സ്കിൽഡ് ആയിട്ടുള്ള പ്ലെയർ ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സഹൽ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും താല്പര്യമുള്ള ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലെയർ ആണ് വിപിൻ എന്ന് പറയുന്നത്. വിപിനൊക്കെ നമ്മുടെ നാഷണൽ ടീമിലേക്കൊക്കെ വരാൻ യോഗ്യതയുള്ള അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഉള്ള പ്ലെയർ ആണ്. പക്ഷെ സഹൽ ഓൾറെഡി എല്ലാം തെളിയിച്ച ഒരു കളിക്കാരനായിരുന്നു. കാരണം നമ്മൾ സഹലിൽ നിന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. സഹൽ ഈ നാഷണൽ ജേഴ്സി നമ്പർ 10 കളിക്കേണ്ട ഒരു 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 താരമാണ്. അപ്പോൾ നമ്മൾ അതുവരെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സഹൽ എന്താ പറയാ, സഹലിനെ പെട്ടെന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ നമ്മൾ ആലോചിക്കുന്നത് എന്താണ് സംഭവം ഇത്. അപ്പം സഹൽ പോയതോടുകൂടി ആണ് തുടക്കം ടീമിന്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ നിന്നാണ് തുടങ്ങുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ഒരു മൊത്തത്തിലുള്ള ആ ഒരു ബോണ്ട് തന്നെ ഇല്ലാതെയായിപ്പോയി. പിന്നെ സഹൽ നേരെ ബഗാനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബഗാനിൽ ചെന്നിട്ട് ആള് കുറച്ച് മത്സരങ്ങളൊക്കെ കളിച്ചു. പക്ഷെ പിന്നെ ഇഞ്ചുറി അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ആള് സ്ട്രഗിൾ ചെയ്യുന്നു. ഇപ്പൊ പിന്നെ എല്ലാം ഓക്കെ ആയിട്ട് ഇപ്പൊ സഹൽ തിരിച്ചു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും പിന്നെ ബഗാനിലേക്ക് പോയതിന്റെ കാര്യങ്ങൾ നമുക്ക് പല പല രീതിയിൽ അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടമാണ് ഏത് രീതിയിൽ അഭിപ്രായം പറയണം എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ സഹലിന് കുറച്ചുകൂടി എന്താ പറയാ ഫെയർ ആവാനും അല്ലെങ്കിൽ സഹലിന് കുറെ കൂടി ശ്രദ്ധ ആളുകളിലേക്ക്, സഹലിനെ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുവാനും ഏറ്റവും ബെറ്റർ ബ്ലാസ്റ്റേഴ്സ് തന്നെ ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ നമ്മൾ ബഗാനിലേക്ക് നോക്കുമ്പോൾ സഹലിനെ പോലെ കളിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. ഇപ്പോൾ ഫോറിൻ പ്ലേയേഴ്സ് ആണെങ്കിലും ഇന്ത്യൻ പ്ലേയേഴ്സ് ആണെങ്കിലും ഇപ്പൊ ലിസ്റ്റൻ കൊളാസോ ഒക്കെ വളരെ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലെയർ ആണ്. ലിസ്റ്റനൊക്കെ ഏറെക്കുറെ സഹൽ കളിക്കുന്ന പൊസിഷൻസ് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ അവിടെ കൂടുതലും ലിസ്റ്റനൊക്കെ തന്നെയാണ് അവർ ചാൻസുകളും കൊടുക്കുന്നത്. പക്ഷെ സഹൽ ഇവിടെ അങ്ങനെ ആയിരുന്നില്ല. സഹലിന് ഇവിടെ അഡ്രിയാൻ ലൂണയെ പോലെ തന്നെ റോൾ സഹലിന് ഇവിടെ ഉണ്ടായിരുന്നു. ലൂണയുടെ സെയിം റോളായിരുന്നു സഹല് ബ്ലാസ്റ്റേഴ്സിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടായപ്പോഴത്തേക്ക് ശരിക്കും ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോ എന്താ പറയാ, പിന്നീട് സഹലിന്റെ ഒരു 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 കേരളം ഇപ്പൊ ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിൽ സഹലിനുള്ള അല്ലെങ്കിൽ എല്ലാവരും കൊടുത്തിരിക്കുന്ന ഒരു ഒരു എന്താ പറയാ ആ ഒരു വാല്യൂ എന്നല്ലല്ലോ അതിന് പറയുന്നത്, ആ ഒരു സ്ഥാനം, ആ ഒരു സ്ഥാനം എന്ന് നമ്മൾ കണ്ടാണ്. ഒരു കൊച്ചു കുഞ്ഞൊക്കെ ഇരുന്നിട്ട് കരയുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടാണ്. ഫസ്റ്റ് 11 വന്നപ്പോഴത്തേക്ക് അതിൽ സഹലില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കരയുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടാണ്. അപ്പോൾ പക്ഷെ ഫുട്ബോളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. പക്ഷെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊന്നും ഇത് അറിയില്ലല്ലോ. അപ്പോൾ അവരൊക്കെ ഇമോഷണലി സഹൽ ഇന്ന് കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു കപ്പ് ഉയർത്തുന്നതാണ് എല്ലാ മലയാളികളുടെയും സ്വപ്നം. അപ്പോൾ അതിൽ ആ കപ്പ് ഉയർത്തുന്ന സമയത്ത് സഹൽ ഉണ്ടായിരിക്കണം എന്നുള്ളതും നമുക്ക് വലിയൊരു ആഗ്രഹമാണ്. അഡ്രിയാൻ ലൂണ ഉണ്ടായിരിക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്കറിയില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമോ എന്നും അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഇതിൽ ആരൊക്കെ ഉണ്ടാകും എന്നറിയില്ല. ഇപ്പോ പെപ്ര ടീം വിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നു. ലൂണയുടെ കാര്യം നമുക്കൊന്നും അറിയില്ല. ലൂണയും പുറത്തേക്ക് പോകും എന്നൊക്കെ പല റൂമറുകൾ വരുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു മണ്ടത്തരമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അതേപടി ഒരു പകരം ഒരാളിനെ കൊണ്ടുവരണം. അത് ഇതുവരെ നമ്മൾ ഒരാളെ കൊടുത്തിട്ട് പകരം ഒരു മികച്ച സാധനത്തിന് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. അതൊരു വലിയ സത്യമാണ്. പിന്നെ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ജിമിനസിന്റെ കാര്യമൊക്കെ പറയാം. ഇപ്പോ ദിമിത്രിയോസിന് പകരം ഒരു ബെസ്റ്റ് സാധനത്തിനെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുമ്പോഴും ആളുടെ അടുത്തു നിന്ന് നമുക്ക് ഒരു വേണ്ട റിസൾട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ ആൾ അടിപൊളിയാണ് കേട്ടോ, ആള് കിടിലമാണ്. ആൾക്ക് സമയം കൊടുത്താൽ ആള് പൊളിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അൽവാരോയ്ക്ക് ഒരു പകരക്കാരൻ ഇവിടെ വന്നിട്ടില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഡയസിനൊരു പകരക്കാരൻ ഇവിടെ വന്നിട്ടില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ജീക്സൺ സിംഗിന് ഒരു പകരക്കാരനില്ല. സഹൽ അബ്ദുൾ സമദിന് ഒരു പകരക്കാരനില്ല. അങ്ങനെ പലർക്കും പൂട്ടിയേക്ക് ഇവിടെ ഒരു പകരക്കാരനില്ല. എന്റെ അഭിപ്രായങ്ങളാണ്. ഇവിടെ താരങ്ങൾ ഒരുപാടുണ്ട്, കാര്യം ശരിയാണ്. അസറുണ്ട്, ഐമനുണ്ട്, വിപിനുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ താരങ്ങൾക്കൊക്കെ ഒരു പകരക്കാരൻ എന്തിന് ഇവിടെ ഇല്ല. അപ്പോ അഡ്രിയാൻ ലൂണയ്ക്ക് ഈ ഒരു മാനേജ്മെന്റിന് അഡ്രിയാൻ ലൂണയ്ക്ക് ഒരു പകരക്കാരനെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. പിന്നെ ഫെഡോർ ചെർണിച്ച് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു ആൾ വന്നത്. അതായത് ലൂണ പുറത്തേക്ക് പരിക്ക് കാരണം പോയ സമയത്ത് പകരം വന്നത് ഫെഡോർ ചെർണിച്ച് എന്നതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു. പക്ഷെ അത് നമുക്ക് നിലനിർത്താനോ ആളിനെ ഇവിടെ പ്രോപ്പറായിട്ട് നിർത്താനോ ഒന്നും പറ്റിയില്ല. ആളിന് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതേപോലെ മറ്റൊരാൾ നമ്മൾ വിട്ടുപോയി, ലെസ്കോയ്ക്ക് ഒരു പകരക്കാരൻ ബ്ലാസ്റ്റേഴ്സിൽ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോ എന്തിനു പറയണം, ഇവാൻ ആശാൻ ഒരു പകരക്കാരൻ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അപ്പോ നമ്മൾ ഒരാളിനെ സെല്ല് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളിനെ നമ്മൾ വേണ്ട എന്ന് വെക്കുമ്പോൾ അതിന് ബദലായിട്ട് മറ്റൊരെണ്ണം നമ്മുടെ കയ്യിലേക്ക് വരണം, ഇവിടെ കയറണം. അത് ഇതുവരെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമമേറിയ കാര്യം. അപ്പോ എനിക്ക് സഹലിന്റെ ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഇതൊക്കെയാണ് തോന്നിയത്. സഹൽ ഉണ്ടായിരുന്ന സമയത്ത് ഉള്ള ബ്ലാസ്റ്റേഴ്സ് അല്ല ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സഹൽ പോയതിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് ലൂണയാണെന്ന് തന്നെ ഞാൻ പറയാം. കാരണം സഹൽ കൂടുതലും ഇമ്പ്രൂവ് ആകുന്നത് ലൂണ വന്നതിന് ശേഷമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ലൂണയുമായിട്ടുള്ള ആ ഒരു കോംബോ ഭയങ്കര രസമായിരുന്നു. പിന്നീട് സഹൽ പോയി. അപ്പോൾ സഹൽ പോയപ്പോൾ ലൂണയും സ്ട്രഗിൾ ചെയ്യുന്നു. ലൂണയ്ക്കും ആ ഒരു ശരിക്കും ലൂണയും സഹലും തമ്മിലുള്ള ഒരു കണക്ഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു. ബട്ട് അതിപ്പോ ഇല്ല. അപ്പൊ ഇനിയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്യൂച്ചർ എന്താവും എന്നൊന്നും നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു manjappada അതേപോലെ നമ്മുടെ ബ്ലാസ്റ്റേഴ്സുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മിനിറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. സോ നമുക്കതൊക്കെ നോക്കിയിട്ട് അതൊക്കെ എന്തായിരുന്നു എന്നുള്ളൊരു വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെ സംഭവിക്കുമെന്ന്. Thank you.